നമസ്കാരം. epjyarajan അങ്ങനെ സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റാറാണോ അതോ താരമാണോ എന്നൊക്കെ നമുക്ക് പിന്നീട് പറയേണ്ടി വരും. ഇപ്പം ഇപി ജയരാജനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നാല് വശത്ത് നിന്നും സ്വന്തം പാർട്ടിക്കാരൊഴികെ ബാക്കി എല്ലാ പാർട്ടിക്കാരും ഇപി ജയരാജൻ്റെ പിന്നാലെ തന്നെ കൂടിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇപി ജയരാജൻ്റെ പുസ്തകം എങ്ങനെയൊക്കെയോ പുറത്തേക്ക് വരുന്നു, അതിലെ കുറേ ഭാഗങ്ങൾ വിവാദമാകുന്നു. പി സരിൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറയുന്നു. അതോടൊപ്പം ഇതുവരെ തനിക്ക് പാർട്ടിയിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള പല കഷ്ടതകളെക്കുറിച്ചും അദ്ദേഹം പരിപ്പുവടയും ചായയും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതം എന്ന് പറയുന്ന ആ പുസ്തകത്തിലെ ചില ഭാഗങ്ങളിൽ പറയുകയും ചെയ്യുന്നു. ഇത് വലിയ വിവാദമായി. അദ്ദേഹത്തെ പാർട്ടി ശാസിക്കുന്ന ഒരു നിലയിലേക്ക് എത്തി. അതിൻ്റെ പണിഷ്മെന്റ് എന്നുള്ള നിലയിൽ ഇതുവരെ കുറ്റം പറഞ്ഞ പി സരിനെ പോയി പാലക്കാട് പോയി നല്ല നാല് വാക്ക് പറഞ്ഞ് പുകഴ്ത്തി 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 അങ്ങ് ദൈവതുല്യനാക്കിയേക്ക് എന്ന് pinarayivijayan ന്റെ വക ശാസനയും. അതും കേട്ടുകൊണ്ട് നേരെ പാലക്കാടേക്ക് വന്നിറങ്ങിയ epjyarajan നേരെ ചെല്ലുന്നു, പാർട്ടി ഓഫീസിലെത്തുന്നു. ആദ്യം ഈ പി സരിനെ കുറിച്ച് നല്ല ഒരു നാല് വാക്ക് പറല്ല, ഒരു 10-25 വാക്കുകൾ അങ്ങ് അവതരിപ്പിച്ചു. കാര്യങ്ങളൊക്കെ വിശദമായി പത്രക്കാരെല്ലാം കേട്ടു. എന്നിട്ട് ചോദിച്ചപ്പോൾ പറഞ്ഞ് എൻ്റെ അല്ല ഇതൊന്നും, എൻ്റെ ഇങ്ങനല്ല എന്നൊക്കെ അദ്ദേഹം പറയുകയും ചെയ്തു. അത് ആ ദൃശ്യം കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഒരു പക്ഷേ മേലേപ്പറമ്പിൽ ആൺവീട് എന്ന് പറയുന്നൊരു സിനിമയുണ്ട്. അതിൽ വിജയരാഘവൻ്റെ കഥാപാത്രം നേരെ ഒരു അടിക്കാനിട്ട് ഓടിച്ച് ഒടുവിലൊരു മരത്തിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് പറയുന്ന ഒരു വാചകമാണത്, എൻ്റെ അല്ലത്, എൻ്റെ ഇങ്ങനെ അല്ല എന്ന് പറയുന്ന അതാണ് പെട്ടെന്ന് ഇപി ജയരാജൻ്റെ ചില മറുപടി കേട്ടപ്പോൾ നമുക്ക് തോന്നിയത്. എന്നാൽ ഇപി ജയരാജനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അപ്പോഴും പുറത്തുള്ള ആൾക്കാരുണ്ട്. ഇപി ജയരാജനെ ഒരിക്കൽ കടന്നു വിളിച്ചുകൊണ്ട് കയറി ഇങ്ങോട്ടേക്ക് പോരെ, നിങ്ങൾ എന്തിനാ വെറുതെ അവിടെ നിന്ന് ഇങ്ങനെ മെനക്കെടുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് എം എം ഹസൻ വന്നു. ആ എം എം ഹസന് തലയ്ക്ക് സുഖമില്ല എന്നാണ് epjyarajan കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് പോട്ടെ. അതിനു മുമ്പ് തന്നെ കെ സുരേന്ദ്രൻ തൻ്റെ നിലപാട് പറഞ്ഞിരുന്നു. കെ സുരേന്ദ്രൻ പറഞ്ഞ നിലപാട് ടി പിക്ക് സംഭവിച്ചതുപോലെ സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ടി പി ചന്ദ്രശേഖരനെ എല്ലാവരുടെ പാർട്ടിക്കാർ 51 വെട്ട് വെട്ടി കൊലപ്പെടുത്തിയ ഒരു കഥയൊക്കെ നമുക്കറിയാം, അല്ലെ? സംഭവത്തെക്കുറിച്ച് നമുക്കറിയാം, അതിൻ്റെ കേസുകളെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതുപോലെ ടി പിക്ക് പറ്റിയ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടാൻ ഇപി ജയരാജനെ ഞങ്ങൾ അനുവദിക്കില്ല, ഞങ്ങളുടെ സ്വന്തമാണ് epjyarajan എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹവും കെ സുരേന്ദ്രനും തയ്യാറായി ഒപ്പം നിൽക്കുന്നു. ഇതിനിടയിൽ പലരും അദ്ദേഹത്തിന് അനുകൂല ഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെ പോലെ നിൽക്കുന്നുണ്ട്. അതിനിടയിൽ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഒരു വലിയ വാക്കുകൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ചെറിയാൻ ഫിലിപ്പ് വളരെ കാര്യമായിട്ടാണ്, കാര്യം ചെറിയാൻ ഫിലിപ്പിന് കാര്യങ്ങൾ അറിയാം. ചെറിയാൻ ഫിലിപ്പ് ഏറെക്കാലമായി ഇടതുപക്ഷ സഹയാത്രികൻ കൂടിയായതുകൊണ്ട് പല കാര്യങ്ങളും പാർട്ടിക്കുള്ളിൽ നടന്നിട്ടുള്ള ചില ഉള്ളുകളികളെ കുറിച്ചൊക്കെ അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹം പറയുന്നത് ഈ epjyarajan പാർട്ടിയുടെ ജീവിക്കുന്ന രക്തസാക്ഷിയാണ് എന്നാണ്. എങ്ങനെ രക്തസാക്ഷിയായി? നമുക്കറിയാം, epjyarajan എന്ന് പറയുന്ന സഖാവ് കാലം ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും ഒരു കേന്ദ്ര കമ്മിറ്റിയിൽ വന്നതല്ലാതെ ഒരു തവണ മന്ത്രിപദം അലങ്കരിക്കുകയും ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ആ സമയത്ത് പോലും അദ്ദേഹത്തിനെതിരെ ഒരു, അങ്ങനെയാണ് ചിറ്റപ്പൻ എന്ന് പറയുന്ന ഒരു വിളിപ്പേര് അദ്ദേഹത്തിന് കിട്ടുന്നത്.
കാര്യം ഒരു എന്താ പറയുന്ന തൽപരകക്ഷികളായിട്ടുള്ളവർക്ക് പോസ്റ്റിംഗ് കൊടുക്കുക, ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കുകയും ഒക്കെ ചെയ്തു. അതൊഴികെ എന്തെങ്കിലും പാർട്ടിയുടെ നല്ലൊരു പദവി അലങ്കരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? അതൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ആദ്യം നമുക്ക് ഇപ്പോൾ കോടിയേരി പാർട്ടി സെക്രട്ടറി ആയിട്ടിരുന്നു. ഒരു യുഗം അവസാനിക്കുക. pinarayivijayan അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത്, ഈ ഔദ്യോഗിക പക്ഷത്ത് നിന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെയാണ് ഇവിടെ കോടിയേരി ബാലകൃഷ്ണൻ ഉടനെ അവിടെ പാർട്ടിയുടെ സെക്രട്ടറിയായി അവരോധിക്കപ്പെടുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹം പിന്നീട് വന്നത് MV ഗോവിന്ദനാണ്. അപ്പോഴും ഈ പറയുന്ന EP ജയരാജനെ പിടിച്ച് മാറ്റി നിർത്തി, നിങ്ങൾ വേണ്ട എന്നുള്ള കാര്യം അവിടെ പറഞ്ഞു. അപ്പം അതേ പിന്നീട് MV ഗോവിന്ദനാണ് വരുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ MV Govindan എന്ന് പറയുന്ന ആള്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പാർട്ടി സെക്രട്ടറി EP ജയരാജനെക്കാട്ടി ജൂനിയറാണ് പാർട്ടിക്കുള്ളിൽ. അപ്പോൾ അതുപോലും പരിഗണിക്കാതെ ഈ ജൂനിയറായ ഒരാളെ അവിടെ സ്ഥാനം ഏൽപ്പിക്കുന്നു. എന്നിട്ട് പിണങ്ങണ്ട എന്ന് കരുതിയിട്ട് EP ജയരാജനെ LDFന്റെ കൺവീനറാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് അതിനകത്ത് നടന്നിട്ടുള്ള കളികൾ. ഇതിനെക്കുറിച്ചാണ് ഈ പറയുന്ന ചെറിയാൻ ഫിലിപ്പ് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യം, 1980കളിൽ ആദ്യത്തെ DYFIയുടെ ആദ്യത്തെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അംഗീകരിക്കപ്പെട്ട ഒരാളാണ് epjyarajan. പക്ഷേ എന്നിട്ട് പോലും EP ജയരാജനെ പൊളിറ്റ് ബ്യൂറോയിൽ 7 അയലത്ത് അടുപ്പിച്ചിട്ടില്ല എന്നുള്ളൊരു നിരീക്ഷണവും ഈ ചെറിയാൻ ഫിലിപ്പ് നടത്തുന്നുണ്ട്. പൊളിറ്റ് ബ്യൂറോയിൽ ബാക്കി അതേസമയം നമുക്കറിയാം Thomas Isaac, MA Baby, MV Govindan തുടങ്ങിയ ആൾക്കാരെല്ലാം ആ സ്ഥാനത്തുണ്ട്, പൊളിറ്റ് ബ്യൂറോയിലുണ്ട്. എന്നിട്ടും ഇത്ര കാലം കൊണ്ട് വളരെ പ്രാമുഖ്യമുള്ള ഒരു നേതാവിനെ എന്തുകൊണ്ടാണ് പാർട്ടി പൊളിറ്റ് ബ്യൂറോയിലേക്ക് അടുപ്പിക്കാതെ മാറ്റി നിർത്തിയിരിക്കുന്നത്? അത് ചെറിയാൻ ഫിലിപ്പ് ഉയർത്തുന്ന മറ്റൊരു ചോദ്യമാണ്, അല്ലെങ്കിൽ ഒരു നിരീക്ഷണമാണ്. ജൂനിയറായിട്ടുള്ള പലരെയും പിടിച്ച് പൊളിറ്റ് ബ്യൂറോയിലേക്ക് കൊണ്ടുവന്നു, പക്ഷേ അദ്ദേഹത്തിനെ ആക്കിയിട്ടില്ല. കേന്ദ്ര കമ്മിറ്റിയുണ്ട്. ഇനിയിപ്പോൾ ആകെയുള്ള കേന്ദ്ര കമ്മിറ്റി സ്ഥാനവും കൂടി, അംഗം എന്ന് പറയുന്ന ഒരു സ്ഥാനവും കൂടി മിക്കവാറും ഏപ്രിൽ മാസത്തോടു കൂടി പാർട്ടി കോൺഗ്രസോടു കൂടി അതും EP ജയരാജന് നഷ്ടമാകും. ആ നിലയ്ക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. കാര്യം ഈ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ തീർച്ചയായും പാർട്ടിക്ക് അഭിമതനായ ഒരു വ്യക്തിയല്ല epjyarajan. കാര്യം ഇപ്പോൾ ഇറങ്ങിയ പുസ്തക വിവാദം വരെ വെച്ച് നോക്കുമ്പോൾ പാർട്ടിക്ക് കൊള്ളുകയില്ലാത്ത ഒരു മനുഷ്യനാണ് epjyarajan എന്നുള്ളൊരു തോന്നൽ പാർട്ടിക്കുള്ളിൽ വരുത്തി തീർക്കുക. അത് ആരുടെ ലക്ഷ്യമാണ് എന്ന് ചോദിച്ചാൽ ആരുടെയൊക്കെയോ ലക്ഷ്യങ്ങളാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ EP ജയരാജനെ മിക്കവാറും കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന് പറയുന്ന ആ സ്ഥാനത്ത് നിന്നുകൂടി നീക്കം ചെയ്താൽ വെറും LDFന്റെ കൺവീനർ സ്ഥാനവുമില്ല, പാർട്ടിയുടെ മറ്റ് ഔദ്യോഗിക ചുമതലകളൊന്നുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് epjyarajan എന്ന് പറയുന്ന ഒരു പോരാളി അവിടെ അവസാനിക്കുകയാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം, രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ വിരാമമാവുകയാണ്. അതുകൊണ്ടാണ് MM ഹസൻ ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കാം MM ഹസൻ പറഞ്ഞത് നിങ്ങൾ ധൈര്യമായി കോൺഗ്രസിലേക്ക് പോന്നോളൂ എന്ന്.
ഇവിടെ അദ്ദേഹത്തെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞത് ksudhakaran പറഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തെ BJPയിലേക്ക് ക്ഷണിക്കുന്നതായിട്ടുള്ള കാര്യമാണ്. ക്ഷണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അങ്ങനെ ഇപി ജയരാജന്റെ യുഗം അവസാനിക്കുന്നു. നമുക്കറിയാം, ഈ cpm എന്ന് പറയുന്ന പാർട്ടിയിലെ ചേരിപ്പോര് വലിയ തുറന്ന പോരായി മാറിയത് pinarayivijayanന്റെയും VS അച്യുതാനന്ദന്റെയും കാലത്താണ്. അവർ രണ്ടുപേരും തമ്മിലുണ്ടായ ഒരു വലിയ പ്രശ്നമായിരുന്നു, ഒരു വലിയ വിഭാഗീയത എന്നുള്ള നിലയിൽ ജനങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ അങ്ങനെ ആ ഒരു വിവാദമുണ്ടായ സമയത്ത് pinarayivijayanന് വേണ്ടി ശക്തിയുക്തം പോരടിച്ച് നിന്ന അതിശക്തനായ ഒരു പോരാളി കൂടിയായിരുന്നു epjyarajan എന്നുള്ള കാര്യം പലപ്പോഴും ഈ pinarayivijayan തന്നെ മറന്നു പോകുന്നു എന്നും ചെറിയാൻ ഫിലിപ്പ് പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഓർക്കുന്ന പോലുമില്ല. അതോടൊപ്പം പിണറായി വിജയനെതിരായി SNC Lavalin case ഉയർന്നു വന്ന സമയം, ആ സമയത്ത് CBI അന്വേഷണത്തിന് വിട്ട സമയത്ത് പോടാ പുല്ലേ CBI എന്ന് വിളിച്ചുകൊണ്ട് CBIക്കെതിരെ പോലും സമരം നയിക്കാൻ ശേഷിയുള്ള ഒരു ശക്തനായ പോരാളിയാണ് epjyarajan. അതും ചെറിയാൻ ഫിലിപ്പ് സൂചിപ്പിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, ഈ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ പിണറായിക്കെതിരായ ഒരു വധശ്രമം ഉണ്ടായ സാഹചര്യമുണ്ട്. ആ സമയത്ത് വെച്ച ഒരു വെടിയുണ്ട ഇപ്പോഴും കഴുത്തിൽ തുളഞ്ഞിരിക്കുകയാണ്. അതുമായി ട്രീറ്റ്മെന്റ് നടത്തിയത് ഏകദേശം 30 വർഷക്കാലമായി അദ്ദേഹം അതിൻ്റെ ട്രീറ്റ്മെന്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. 30 വർഷമായി ട്രീറ്റ്മെന്റിലാണ് അദ്ദേഹം. മര്യാദയ്ക്കൊന്നും കിടന്ന് ഉറങ്ങാൻ കഴിയുന്നില്ല. ഉറങ്ങുന്ന സമയത്ത് ശ്വാസം മുട്ടുണ്ടാവുന്നു. അപ്പൊ ഇത്തരത്തിലും ആരോഗ്യ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രതിസന്ധികൾ നേരിടുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ pinarayivijayanന് വേണ്ടി പോരടിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്, അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നത്. അപ്പൊ ഇതുപോലും മറന്നുകൊണ്ട് ഈ പാർട്ടി അല്ലെങ്കിൽ ഇപ്പോഴത്തെ ചില നേതാക്കന്മാർ അദ്ദേഹത്തെ EP ജയരാജനെ ഒതുക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ടാണ് ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ദേശാഭിമാനിക്ക് വേണ്ടി 2 കോടി രൂപ വാങ്ങിയത് ഇദ്ദേഹമാണ്. ആരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ആ 2 കോടി രൂപ സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് വാങ്ങിയത്? ഇദ്ദേഹം വീട്ടിൽ കൊണ്ടുപോയോ? ഇല്ല, ദേശാഭിമാനിക്ക് വേണ്ടി വാങ്ങിയതാണ്. പിന്നെ പ്രകാശ് ജാവദേക്കറുമായി അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ച ആർക്ക് വേണ്ടിയായിരുന്നു ആ കൂടിക്കാഴ്ച നടത്തിയത് എന്ന് പിന്നീട് തെളിഞ്ഞു. അത് പാർട്ടിക്ക് വേണ്ടിയായിരുന്നു എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പലപ്പോഴായി പാർട്ടിക്ക് വേണ്ടി സ്വയം ത്യാഗം സഹിച്ച ഒരാളായി ഇദ്ദേഹം മാറുകയാണ് epjyarajan. എന്നിട്ടും പാർട്ടിയിൽ അവഗണനയല്ലാതെ EP ജയരാജനെ തേടിയൊന്നും വരുന്നില്ല. അതാണ് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം ksudhakaran എന്ന് പറയുന്ന കോൺഗ്രസിന്റെ kpcc അധ്യക്ഷൻ ഇതിലേക്ക് കോൺഗ്രസിനെ വലിച്ചിഴക്കാനേ പാടില്ല, ഇത് CPM-നുള്ളിൽ തന്നെ ഉണ്ടായ ഒരു വലിയ പടലപ്പിണക്കത്തിന്റെ ഒരു വലിയ പ്രതിസന്ധിയാണ്. അതിലേക്ക് കോൺഗ്രസിനെ വലിച്ചിഴയ്ക്കുന്നത് തന്നെ മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമാണ് എന്ന് ksudhakaran പറയുന്നു. അപ്പോൾ അതായത് സത്യസന്ധത എന്ന് പറയുന്നത് ഒട്ടുമില്ല പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നതെല്ലാം ചില സത്യസന്ധമായ കാര്യങ്ങളാണ്. അതായത് epjyarajan എഴുതി വെച്ചിരിക്കുന്നത്. പാർട്ടിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് കിണഞ്ഞു പരിശ്രമിച്ച ഒരുപാട് പേരുടെ അധ്വാനത്തെ പോലും നിരാകരിക്കുകയും നിസ്സാരവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം cpm പ്രവർത്തകരുടെ കുടിലതന്ത്രമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇങ്ങനെ ഒരു ആരോപണം അല്ലെങ്കിൽ ഈ ഒരു പുസ്തകം പുറത്തിറക്കിയത്. എന്ന് വെച്ചാൽ അദ്ദേഹം സംശയിക്കുന്നത് പോലെ തന്നെ ഈ പുസ്തകത്തിന്റെ ഈ വിശദാംശങ്ങൾ പുറത്തേക്ക് അതേ ദിവസം തന്നെ, കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന രണ്ട് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ ദിവസം തന്നെ ഇദ്ദേഹത്തിനെതിരായി ഇങ്ങനെ ഒരു കെണി കൊണ്ടുവച്ചത് പാർട്ടിയുടെ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് തന്നെയാണ്. അതായത് കൃത്യമായി ഇതിനകത്ത് സത്യസന്ധമായ ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ മിക്കപ്പോഴും ഈ കേസിൽ പ്രതിയായി മാറുക ഈ CPM ഒരു വലിയ വിഭാഗമല്ല, CPM തലപ്പത്തിരിക്കുന്നവരോ സർക്കാരിൻ്റെ മേലാഫീസർമാരായിട്ടുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കുമെന്നുള്ള കാര്യം ksudhakaran വളരെ വസ്തുനിഷ്ഠമായി പറയുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങനെ തന്നെ സംശയിക്കേണ്ടി വരും. അദ്ദേഹം രഹസ്യമായി ഏൽപ്പിച്ച അല്ലെങ്കിൽ DC ബുക്സിലേക്ക് നൽകിയിരിക്കുന്ന ഈ പുസ്തകത്തിന്റെ വിവരങ്ങൾ എങ്ങനെ പുറത്തേക്ക് ചോർന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാർട്ടിയിൽ പിടിപാടുള്ളവർ തന്നെ ഇത് പുറത്തേക്ക് എത്തിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിൽ ഇപി ജയരാജന് വിശ്വസ്തനായിട്ടുള്ള ആളുകൾ, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് അതാണ്, ഇപി ജയരാജന് വിശ്വസ്തനായിട്ടുള്ളവർക്ക് മറ്റു പലരും അതിവിശ്വസ്തന്മാരായിരിക്കും. അപ്പോൾ ഇപി ജയരാജന് വലിയ പ്രാധാന്യം വരുന്നില്ല. പാർട്ടിയിൽ അധികാരവും പിടിപാടുമുള്ളവർക്ക് മാത്രമാണ് പലരും വിശ്വസ്തരായി അടങ്ങിയിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഇപി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഇപി ജയരാജന്റെ ഇത്തരം കാര്യങ്ങൾ പുറത്തു പോകുമ്പോൾ ഇപി ജയരാജന് എതിരായി ഒരു വലിയ വികാരം പാർട്ടിയിൽ നിന്ന് തന്നെ ഉണ്ടാകും. അനുനയിപ്പിക്കാൻ വേണ്ടി pinarayivijayan എത്രത്തോളം ശ്രമിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാം. ആ അനുനയത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം വന്നത്. ഈ അനുനയ ചർച്ചയൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അവസാനിക്കും. അടുത്ത പാർട്ടി കോൺഗ്രസ് വരുന്ന സമയത്ത് അദ്ദേഹത്തെ പടിക്ക് പുറത്താക്കുകയും ചെയ്യും. അങ്ങനെ പാർട്ടിയിലെ എല്ലാ ഔദ്യോഗിക പദവികളും ഇട്ടൊഴിഞ്ഞുകൊണ്ട് അദ്ദേഹം പുറത്തേക്കുള്ള വാതിൽ ഇപി ജയരാജന് മുമ്പിൽ തുറക്കാനുള്ള ഒരുക്കത്തിലാണ് പാർട്ടി പ്രവർത്തകർ, അല്ലെങ്കിൽ cpm എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാക്കൾ. അതിന്റെ ആദ്യ പടികൾ പലപ്പോഴായി തുടങ്ങിയതാണിത്. ഇപി ജയരാജന് ഇന്നും ഇന്നലെയും തുടങ്ങിയ വേട്ടയാടലല്ല. epjyarajan എന്ന് പറയുന്ന നേതാവിനെ പലപ്പോഴായി പാർട്ടി അവഗണിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അദ്ദേഹം തൊടുന്നതെല്ലാം പിഴയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അതെല്ലാം അദ്ദേഹത്തിന്റെ ആ കുറ്റപ്പെടുത്തൽ അദ്ദേഹത്തിന്റെ മേലേക്ക് അദ്ദേഹത്തിന്റെ മാത്രമാക്കി ഒതുക്കി. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ചെറിയാൻ ഫിലിപ്പ് സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം തീർച്ചയായും ജീവിച്ചിരിക്കുന്ന പാർട്ടിയുടെ ഒരു രക്തസാക്ഷി തന്നെയാണ്. പിന്നീട് നമ്മൾ ksudhakaran പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സത്യസന്ധമായി ഒരു അന്വേഷണം നടന്നു കഴിഞ്ഞാൽ ഇതിനുള്ളിൽ പിടിയിലാവുന്ന മുഴുവൻ സർക്കാരിൻ്റെ ആളുകളോ അതുമല്ലെങ്കിൽ പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരോ തന്നെയായിരിക്കും. അതായത് എന്തുകൊണ്ടത് ചെയ്യുന്നെന്ന് ചോദിച്ചാൽ ഇ പിയുടെ വളർച്ച അല്ലെങ്കിൽ ഇ പിയുടെ നിലനിൽപ്പ് തന്നെ മറ്റുള്ളവർക്ക് ഭീഷണിയായി, ചില നേതാക്കൾക്ക് ഭീഷണിയായി മാറുന്നു. അപ്പോൾ ഭീഷണിയായി മാറുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും വെട്ടിയെറിയേണ്ടത് ആ വടവൃക്ഷത്തെ തന്നെയാണ്. കാര്യം ഏറെക്കാലം പാർട്ടിക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച ഒരു ജീവിതമായിരുന്നു ഇ പി ജയരാജൻ്റേത്. അപ്പോൾ അദ്ദേഹത്തെ ഒഴിവാക്കി വിടുക എന്നുള്ളതാണ്. പിന്നെ വലിയൊരു നെറികേടിനെ കുറിച്ചും ksudhakaran പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇങ്ങനെയൊരു വാർത്ത പുറത്തുവിടാൻ കാണിച്ച, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ പുറത്തുവിട്ടത് പാർട്ടിയിലെ സാധാരണക്കാരായ പ്രവർത്തകരോട് ചെയ്ത അനീതി തന്നെയാണ്. കാര്യം എങ്ങനെയെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ നല്ല വിജയം ഉണ്ടാക്കാൻ വേണ്ടി ഓരോ സത്യം മൊകേരിയുടെ കൂടെയാണെങ്കിലും അല്ലെങ്കിൽ you are പ്രദീപിന്റെ കൂടെ ആണെങ്കിലും പാർട്ടി പ്രവർത്തകർ അക്ഷീണം അശ്രാന്തം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അവരുടെ ആ പരിശ്രമങ്ങളെല്ലാം തൃണവത്ഗണിക്കുന്ന തരത്തിലാണ് ഈ ഒരു വാർത്ത തെരഞ്ഞെടുപ്പിന്റെ അന്നേ ദിവസം പുറത്തുവിട്ടത്. അവർ പാർട്ടിയോട് ചെയ്ത വലിയ ചതി തന്നെയാണ്. ഈ സാധാരണക്കാരായ ഈ രാപ്പകലില്ലാതെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് കിടന്ന് അധ്വാനിച്ച പാർട്ടി പ്രവർത്തകരോട് ചെയ്ത നെറികേട് തന്നെയാണ് സത്യത്തിൽ ഈ കഴിഞ്ഞ ദിവസമുണ്ടായ വാർത്തയുടെ സ്ഫോടനം. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന രണ്ടു പേർക്കുമൊപ്പം ഇ പി ജയരാജനോടും അതോടൊപ്പം തന്നെ ചെറിയാൻ ഫിലിപ്പിനോടും ksudhakaranോടും ഒപ്പം നിൽക്കാനാണ് നമുക്ക് തൽക്കാലം തോന്നുക.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.